അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന വീഡിയോ ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ മുഴുവനായി കാണാതെ ആരും തള്ളിക്കളയരുത് എന്ന് ചെറിയൊരു റിക്വസ്റ്റ്. മൂന്നിയൂർ പഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ശലഭോത്സവം എന്ന പ്രോഗ്രാമിലെ ചില ഭാഗങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ഒരു ചെറിയ ഘോഷയാത്രയ്ക്ക് ശേഷം വന്നെത്തിയിട്ടുള്ള എല്ലാ അതിഥികൾക്കും ചായ സൽക്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അവനവന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി വിവിധ ഇടങ്ങളിൽ നിന്ന് ചായ അകത്താക്കിക്കൊണ്ടിരിക്കുന്നു. നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടപ്പെടേണ്ടവരല്ല ഇവരെന്നും ഇവരുടെ വിവിധങ്ങളായ കഴിവുകളെ സമൂഹത്തിനു മുന്നിൽ തുറന്നു കാണിക്കാൻ ഒരു അവസരം നൽകുകയാണ് മൂന്നിയൂർ പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി ഒരു പൊതുപരിപാടി സംഘടിപ്പിക്കുകയും അതിൽ പല ജനപ്രതിനിധികൾ വളരെ വാചാലമായും മധുരമായും സംസാരിക്കുകയും ചെയ്തു. അതിലൊന്നും അവർക്ക് വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ അതിനുശേഷം ഫാരിഷ ഹുസൈൻ ആലപിച്ച ഗാനത്തിൽ മതിമറന്നാടുന്നവരെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ പാറിപ്പറക്കുന്ന ശലഭങ്ങൾക്കൊപ്പം താളം പിടിച്ച് ജനപ്രതിനിധികളും.
മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
ഉഷാറായിട്ട് കൈയടിച്ചെല്ലാരും. നിങ്ങളൊക്കെ ഒന്ന് അടുത്ത് കാണാലോ.